കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ ബാലസിംഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് നഴ്സുമാരെയും ജീവനക്കാരെയും ചടങ്ങിൽ ആദരിച്ചു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടന്ന കുടുംബസംഗമം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാലസിംഗ് ഉദ്ഘാടനം ചെയ്തു.
ഈ പാലിയേറ്റീവിടെ ഞാൻ നേരത്തെ കേട്ട സംഭവങ്ങളാണ്. പൊതുവായി ഈ നേഴ്സുമാരെ കുറിച്ച് പറയുമ്പോൾ ആ കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ദൈവം അവർക്ക് കൊടുത്ത ഒരു വലിയൊരു വരവാണ്. ഇപ്പൊ നമ്മൾ പൊതുവെ ഒരു റോട്ടിലോ ബൈക്ക്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഓമന സോദരൻ അധ്യക്ഷയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി റോയ്, അംഗങ്ങളായ ജോർജ് ജോസഫ്, ബോബൻ പാനോസ്, ടോമി അഴകൻ പറമ്പിൽ, ജോമോൻ തെക്കേൽ, റോയ് Everest, Appukuttan B A, Sheena Jacob, Jainamma Sunny, Jaimol R Aruna, Sunil Sebastian, K T Antony, Sijo Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള രോഗികളും ബന്ധുക്കളും സംഗമത്തിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് നഴ്സുമാരെയും ജീവനക്കാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Kattappana.